ജയ് മോഹൻജി, നമസ്കാരം. നമുക്ക് ചുറ്റുമുള്ള സ്വാധീന ശക്തികളെക്കുറിച്ചുള്ള വീഡിയോയുടെ രണ്ടാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ സ്വാധീന ശക്തികൾ നമ്മിൽ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നും അവയിൽ നിന്ന് രക്ഷ നേടാനുള്ള ഉപാധികളെക്കുറിച്ചും നമുക്ക് നോക്കാം. സേവിക്കാനായി നമ്മൾ നമ്മെ തന്നെ ലഭ്യമാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമായി മനസ്സിലാക്കേണ്ടതുണ്ട്. സാമാന്യമായി പറയുകയാണെങ്കിൽ സന്യാസിമാർ രണ്ടു തരത്തിലുണ്ട്. ആദ്യത്തേത് ചുറ്റിത്തിരിഞ്ഞുകൊണ്ട് ഹിമാലയത്തിലുമൊക്കെയായി സമൂഹത്തിലെ ഒട്ടുമിക്കവർക്കും അദൃശ്യരായി വർത്തിക്കുന്നവർ. സമൂഹത്തിന് അദൃശ്യരായ ഇവർ ലോകത്തിൽ കാര്യമായി ഒന്നും ചെയ്യുന്നില്ല. സുഖങ്ങളിൽ ഏർപ്പെടാത്ത ഇവർക്ക് ആഗ്രഹങ്ങളോ ആവശ്യങ്ങളോ ഒന്നുമില്ല. അതിനാൽ സത്തുക്കൾക്ക് ഇവരിൽ താല്പര്യമില്ല. എന്തെന്നാൽ വികാരങ്ങളെ കൈകാര്യം ചെയ്യുന്നവരെ മാത്രമേ സത്തുക്കൾ തേടുകയുള്ളൂ. രണ്ടാമത്, സമൂഹത്തെ ശുദ്ധീകരിക്കാനായി അതിൽ ജീവിക്കുന്ന സന്യാസിമാർ. അവർ ഹോമങ്ങളും സാധനകളും ജപവും രോഗശമനവുമൊക്കെ ചെയ്ത് തങ്ങളെ ശുദ്ധീകരിക്കുകയും ശുദ്ധിയുടെ ഒരു തലത്തിലെത്തിയാൽ സമൂഹത്തെ ഇത്തരം സത്തുക്കളിൽ നിന്ന് ശുദ്ധീകരിക്കുകയും ചെയ്യുന്നു. ഇത് സുപ്രധാനമായി അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. എന്തുകൊണ്ട്? എന്തുകൊണ്ടെന്നാൽ ആത്മീയതയുടെ പാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളോടും ലോകത്തോടുമുള്ള ചുമതല വളരെ വലുതാണ്. ഏറ്റവും ഉന്നതമായതിലേക്കെത്താനുള്ള നിങ്ങളുടെ പാതയാണ് നിങ്ങളുടെ സാധന. ഓരോരുത്തരുടെയും സാധന വ്യത്യസ്തമാണ്. നിങ്ങളുടെ പ്രധാന ജോലിയാണ് നിങ്ങളുടെ സാധന. അങ്ങനെയാണ് പുരോഗതിയും ശുദ്ധിയും ഉണ്ടാകുന്നത്. ആൾക്കാർ സാധനയെയും ജോലിയെയും വേർതിരിച്ചു കാണുന്നു. ശുദ്ധി ഉണ്ടാകാൻ വെറുതെ കൈകാലുകൾ കഴുകുന്നത് പോലെയുള്ള ഫലമേ അപ്പോഴുണ്ടാകുന്നുള്ളൂ. ശരിയായ ശുദ്ധീകരണവും ശുദ്ധിയും സംഭവിക്കുന്നില്ല. കുറച്ചു കാലത്തേക്ക് ശുചിയാകുമെങ്കിലും പിന്നീടും അത് കഴുകേണ്ടതായി വരും. അത് നിലനിർത്തണമെങ്കിൽ ശുദ്ധിയുള്ള ഒരു ജീവിത ശൈലി തന്നെ വേണം. എപ്പോഴും ശുദ്ധമായി ഇരുന്നു കൊണ്ട് ഏറ്റവും ശുദ്ധമായതിലേക്ക് എത്തുക. നിങ്ങൾ ചെയ്യുന്നതെന്തും നിങ്ങളുടെ സാധനയാകണം. നമുക്കൊരു ഉദാഹരണമെടുക്കാം. ഒരു പാചകക്കാരന് പാചകം ചെയ്യുന്നതാണ് തൻ്റെ സാധന. അതിനു പകരം അയാളെ പിടിച്ചിരുത്തി ധ്യാനിപ്പിക്കാൻ ശ്രമിച്ചാൽ അതയാൾക്ക് ഫലവത്തായി കൊള്ളണമെന്നില്ല. അയാളുടെ ശരിയായ സാധന അയാൾ പാചകം ചെയ്യുമ്പോൾ മാത്രമേ സംഭവിക്കുന്നുള്ളൂ. ജോലി എന്നത് അയാൾക്ക് പ്രാർത്ഥനയാണ്. നിങ്ങളുടെ സാധനയിൽ നിങ്ങൾ പൂർണ്ണമായും മുഴുകിയിരിക്കണം. ശുദ്ധിയോടെയും നിസ്വാർത്ഥതയോടെയും നിങ്ങൾ കൂടുതൽ പരിശീലിക്കും തോറും നിങ്ങളുടെ ഔന്നത്യവും ഏറിവരും. അങ്ങനെ അത് നിങ്ങളുടെ ധർമ്മമായി മാറും. ധർമ്മത്തിൻ്റെ രൂപത്തിൽ നിങ്ങൾ ഭൂമിദേവിക്ക് തിരിച്ചു നൽകുകയാണ്. ആ ക്രയവിക്രയത്തിലൂടെ നിങ്ങൾ ശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യുന്നു.
നാം ആതുരാലയത്തിൽ കിടക്കുന്ന ആരെയെങ്കിലും കാത്തോളണം എന്ന് ഒരു ഗുരുവിനോട് ആവശ്യപ്പെടുന്നു. അസുഖം ബാധിച്ച ആളെ പ്രത്യക്ഷത്തിൽ ഗുരു ദൂരെ ഇരുന്നു കൊണ്ട് ഭേദപ്പെടുത്തിയതായി കാണപ്പെടുന്നു. ഇതെങ്ങനെ സംഭവിക്കുന്നു? അതിൻ്റെ പ്രധാന രഹസ്യം പൂർണ്ണമായും മലിനവിമുക്തമായി ശുദ്ധമായിരിക്കുക എന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് പോകാനോ ഒരിടത്തെത്താനോ സാധിക്കുകയില്ല. ശുദ്ധിയുടെ ആ തലത്തിലിരുന്ന് പ്രവർത്തിക്കുമ്പോൾ അത്രയ്ക്കുണ്ടാകും ചിന്തയുടെ ശക്തി. ഒറ്റ ചിന്ത മാത്രം മതി വിചാരിച്ചത് നടക്കാൻ. ഇനി അവസാനമായി പറയാൻ പോകുന്ന കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇത്തരം സ്വാധീനശക്തികൾ നിങ്ങളിലേക്ക് വന്നു ചേരുമ്പോൾ എന്താണ് അവ ചെയ്യുന്നത്? ആദ്യമായും മുഖ്യമായും അവർ സ്രോതസ് എവിടെയെന്ന് കണ്ടെത്തി സ്രോതസ്സിൽ നിന്നും നിങ്ങളുടെ ബന്ധം വിച്ഛേദിക്കുവാൻ ശ്രമിക്കും. നിങ്ങൾ ഒരു ഗുരുവിനെ പാതയായോ പ്രവേശന മാർഗമായോ കണക്കാക്കുന്നുവെങ്കിൽ അവർ ആ പ്രവേശന മാർഗമടച്ച് നിങ്ങളെ ഗുരുവിൽ നിന്നും ബന്ധമുക്തനാക്കാൻ ശ്രമിക്കും. ഗുരുവുമായി ആഴത്തിൽ ബന്ധപ്പെട്ട് കിടക്കുന്നവരുടെ ബന്ധം വിച്ഛേദിക്കുന്നത് പ്രയാസകരമായിരിക്കും. എന്തെന്നാൽ അവർ സുരക്ഷയുടെ വലയത്തിനുള്ളിൽ ആകും. അവ നിങ്ങളുടെ മനസ്സിൽ ഗുരുവിനെക്കുറിച്ച് നിഷേധാത്മകമായ ചിന്തയുണർത്തി ഗുരുവിൽ നിന്നും നിങ്ങളുടെ സ്രോതസ്സിൽ നിന്നും നിങ്ങളെ ബന്ധമുക്തനാക്കാൻ ശ്രമിക്കും. എന്നിട്ട് അവ നിങ്ങളിൽ പ്രവർത്തനം ആരംഭിക്കും. നിങ്ങളെ ബന്ധമുക്തനാക്കാൻ സാധിച്ചില്ലെങ്കിൽ അവയ്ക്ക് നിങ്ങളിൽ പ്രവർത്തിക്കാനാകില്ല. നിങ്ങളുടെ ഏറ്റവും ദുർബലമായ നിമിഷങ്ങളിൽ നിങ്ങളിലേക്ക് കടന്നു കയറാൻ അവ ശ്രമിക്കും, പ്രത്യേകിച്ചും അധീശ സ്വഭാവമുള്ളവ. എന്നിട്ട് നിങ്ങളെ നിങ്ങളുടെ ഗുരുവിൽ നിന്നും ബന്ധമുക്തനാക്കാൻ കിണഞ്ഞു ശ്രമിക്കും. ഗുരുവായ ആൾ ഭക്ഷണം കഴിക്കുകയും കുടിക്കുകയും ഉറങ്ങുകയുമൊക്കെ ചെയ്യുന്ന ഒരു സാധാരണ മനുഷ്യജീവിയാണെന്നുള്ള പോലത്തെ ചിന്തകളൊക്കെ നിങ്ങളിൽ അവ ഉണർത്തും. ഗുരുവിൻ്റെ ദൈവീകമായ വശത്തെ പൂർണ്ണമായും മറച്ച് ഗുരുവിനെ ഒരു സാധാരണക്കാരനാക്കാൻ ശ്രമിക്കും. അവ പറയും, എന്തിനാണ് നിങ്ങൾ അയാളുമായി ബന്ധപ്പെടുന്നത്? അയാൾ അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു എന്നൊക്കെ. കൂടുതൽ കൂടുതലായി അത്തരം ചിന്തകൾ ഉണർത്തുമ്പോൾ നിങ്ങൾ പൂർണ്ണമായും അകന്നു പോകും. നിങ്ങൾ ആകെ കുഴങ്ങും. നിങ്ങൾ സംശയിക്കാൻ തുടങ്ങും. അതാണ് ആദ്യ പടി. പിന്നെ ആശയക്കുഴപ്പം, ഒടുവിൽ പൂർണ്ണമായ അകൽച്ച. അങ്ങനെ നിങ്ങളിൽ അവ തങ്ങളുടെ പ്രവൃത്തി പൂർണ്ണമാക്കും. അതിനുശേഷം നിങ്ങളിൽ അവയ്ക്ക് കാര്യമായ താല്പര്യമുണ്ടാകില്ല. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് കടയിലുള്ള പുതിയൊരു കൗതുക വസ്തു വേണമെന്ന് വിചാരിക്കുന്നു. നിങ്ങളതിനെ നോട്ടമിട്ട് അതിനുവേണ്ടി ഒരുപാട് ആഗ്രഹിക്കുന്നു. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിലുള്ള താല്പര്യം ഇല്ലാതാകുന്നു. എന്നിട്ട് അതിൻ്റെ അടുത്ത പുത്തൻ ആവിഷ്കാരത്തിനു വേണ്ടി കാത്തിരിക്കുന്നു, പഴയതിനെ പൂർണ്ണമായും മറന്നുകൊണ്ട്. ഇതുപോലെയാണ് അവ തങ്ങളുടെ വിനോദത്തിൽ ഏർപ്പെടുന്നത്. സ്വാധീനിക്കുന്നവരുടെ ജോലി ഒരുപാട് വെളിച്ചമുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നിപ്പിച്ച് നിങ്ങളെക്കൊണ്ട് തിരശീല വലിച്ചിടീക്കുക എന്നതാണ്. ഇത് സൂര്യപ്രകാശത്തിൽ നിന്നും നിങ്ങളെ വേർപെടുത്തി ആപേക്ഷികമായ അന്ധകാരത്തിൽ നിങ്ങളെ കൊണ്ടെത്തിക്കുന്നു. അവയുടെ ജോലി അപ്പോൾ ഏകദേശം പൂർത്തിയായി. ആപേക്ഷികമായ അന്ധകാരത്തിൽ നിന്നും പൂർണ്ണമായ അന്ധകാരത്തിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കുകയാണ് പിന്നീടുള്ള പടി. നിങ്ങൾ ഒരിക്കൽ പൂർണ്ണമായ അന്ധകാരത്തിൽ എത്തിപ്പെട്ടാൽ അവിടെ ഒരുപാട് കാലം നിൽക്കേണ്ടതായി വരും. തിരിച്ച് വെളിച്ചത്തിലേക്കെത്താൻ ഏറെ ബുദ്ധിമുട്ടേണ്ടതായി വരും. നിങ്ങളുടെ യാത്രയിൽ എപ്പോഴെങ്കിലും അല്പം അനുഗ്രഹം നേടിയിട്ടുണ്ടെങ്കിൽ ഒരു ഗുരു നിങ്ങളെ കണ്ടെത്തി നിങ്ങളെ അന്ധകാരത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാനുള്ള ശക്തമായ സാധ്യതയുണ്ട്. നിങ്ങൾ വൈഷമ്യം അനുഭവിക്കുമ്പോൾ മാത്രമേ ഇത് സംഭവിക്കൂ. അപ്പോഴും നിങ്ങൾ വിശ്വാസത്തെ മുറുകെ പിടിക്കുകയാണെങ്കിൽ അതിനർത്ഥം നിങ്ങൾ ഗുരുവിനെതിരെ പോയിട്ടില്ല എന്നാണ്. ഒരിക്കൽ നിങ്ങൾ നിഷേധാത്മകതയോടെ ഗുരുവിനെതിരെ തിരിഞ്ഞാൽ സത്തുക്കളുടെ പ്രധാന ഉദ്ദേശവും അതുതന്നെ. പിന്നെ കാര്യങ്ങളേറെ ബുദ്ധിമുട്ടാണ്. ഇങ്ങനെയാണ് നിങ്ങളെ കൊണ്ട് നിങ്ങളുടെ സ്രോതസ്സിനെതിരെ, സൂര്യപ്രകാശത്തിനെതിരെ അവ പ്രവർത്തിപ്പിക്കുന്നത്. സൂര്യൻ ശാശ്വതനല്ലെന്നും കുറച്ചു കാലത്തേക്ക് മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നും നിങ്ങളെ വിശ്വസിപ്പിക്കുന്നതാണ് രണ്ടാമത്തെ മിഥ്യ. നിങ്ങൾ ബന്ധം സ്ഥാപിച്ചതല്ല ശാശ്വതമായതെന്നും മറിച്ച് അവരാണ് ശാശ്വതമെന്നും അന്ധകാരമാണ് ശാശ്വതമെന്നുമൊക്കെ അവർ ഒരു മിഥ്യാബോധം സൃഷ്ടിക്കുന്നു. ഓർമ്മിക്കുക, അന്ധകാരം സൃഷ്ടിക്കപ്പെട്ടാൽ അത് എക്കാലത്തേക്കും നിലകൊള്ളും. വെളിച്ചം നിലനിർത്തണമെങ്കിൽ നിങ്ങൾ ഒരുപാട് സാധന ചെയ്യേണ്ടതുണ്ട്. ഒരിക്കൽ അന്ധകാരത്തിൽ നിന്നുകഴിഞ്ഞാൽ അവിടെ സുഖപ്രദമാണെന്ന തോന്നലുണ്ടായി ക്രമേണ നിങ്ങൾ താമസഗുണമുള്ള ആളാകും. സാധന ചെയ്യുന്നത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ളതും അപ്രധാനവുമായതുമാകും. അവ അനുശാസനങ്ങളെ വളച്ചൊടിക്കുകയും ചെയ്യും. ഈശ്വരനോട് വരെ നിങ്ങൾക്ക് നിഷേധാത്മകത തോന്നാം. ഈശ്വരൻ ശാശ്വതനാണോ? ഈശ്വരൻ സർവവ്യാപിയാണോ? നിങ്ങൾ പറയുന്ന ഈ ഈശ്വരൻ എവിടെയാണ്? ഇത്തരം ചിന്തകളെ അവ സൂക്ഷ്മമായി നിങ്ങളിൽ നട്ടുപിടിപ്പിക്കും. ഇക്കാലത്ത് ജനങ്ങൾ ഗുരുക്കന്മാരെ വരെ ചോദ്യം ചെയ്യുന്നു. അവർ പറയുന്നത് ഗുരുക്കന്മാരുള്ള ആൾക്കാർ അവർ നേരിട്ട പ്രതിബന്ധങ്ങളെക്കുറിച്ച് എഴുതുകയാണ് എന്നാണ്. ഗുരു എന്തിനാണ് പ്രതിബന്ധങ്ങൾ സൃഷ്ടിച്ചതെന്ന് അവർ ചോദ്യം ചെയ്യുന്നു. വ്യക്തിയുടെ കർമ്മമാണ് പ്രതിബന്ധങ്ങളെ സൃഷ്ടിച്ചതെന്നും ഗുരു അതിനെ നീക്കം ചെയ്യുകയാണെന്നുമുള്ള വസ്തുത അവർ മറച്ചുവെക്കുന്നു. ഗുരു തന്നെ പ്രതിബന്ധങ്ങളെ സൃഷ്ടിച്ച് പിന്നീട് അവയെ നീക്കം ചെയ്യുകയാണെന്ന് അവർ ധ്വനിപ്പിക്കുന്നു. അവർ സൃഷ്ടിക്കുന്ന മിഥ്യയാണിത്. ഇത്തരം സംശയങ്ങളെ സൃഷ്ടിക്കുന്ന വ്യക്തികൾ പൂർണ്ണമായും സത്തുക്കളുടെ നിയന്ത്രണത്തിലായിരിക്കും. ഇത്തരത്തിലുള്ള പരാന്നഭോജികളെയാണ് നമുക്ക് ഇടപെട്ട് ശുദ്ധി വരുത്തേണ്ടത്. ശുദ്ധിയുടെ തലത്തിൽ നിന്നാണ് നാം പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് എങ്ങനെ അറിയാനാകും? പൂർണ്ണമായ തൃപ്തിയുണ്ടാകുമ്പോൾ, നിർവിഘ്നം ഒഴുകുന്ന കലർപ്പില്ലാത്ത തൃപ്തി. നിങ്ങൾക്ക് പൂർണ്ണമായ തൃപ്തിയും ശാന്തിയും അനുഭവപ്പെടുമ്പോൾ രഹസ്യമായ കാര്യപരിപാടികളില്ലാതെ.
നിങ്ങളുടെ തൃപ്തിയും ശാന്തിയും സോപാധികമല്ലാതെയാകുമ്പോഴും നിങ്ങൾക്ക് എപ്പോഴും സ്വയം പ്രകാശമാനമായി തോന്നുമ്പോഴും നിങ്ങൾ ശുദ്ധിയുടെ തലത്തിൽ നിന്ന് പ്രവർത്തിക്കുകയാണെന്നതിൻ്റെ വ്യക്തമായ സൂചനയായി കണക്കാക്കാം. ചിലപ്പോൾ തൃപ്തിയുണ്ടെന്ന തോന്നൽ ഊർജങ്ങളോ സത്തുക്കളോ ഉളവാക്കിയതാവാം. നിങ്ങൾ ശരിയായ സ്ഥലത്താണെന്ന് തോന്നിപ്പിക്കാം. പക്ഷേ ആ അവസരങ്ങളിൽ തൃപ്തിയുടെയും ശാന്തിയുടെയും തോന്നലുകൾ താൽക്കാലികം മാത്രമായിരിക്കും. മറ്റു ഉദ്ദേശങ്ങൾ ഒന്നുമില്ലാത്ത ശാശ്വതമായ തൃപ്തി, അതാണ് നിങ്ങളുടെ ശുദ്ധിയുടെ തലത്തിനെ നിശ്ചയിക്കുന്നത്. ആശയക്കുഴപ്പത്തിൽ പെടാതിരിക്കുക. നിരന്തരമായ ആത്മശുദ്ധീകരണത്തിൽ കൂടിയും അവബോധത്തിൽ കൂടിയും മാത്രമേ ഇത് സാധ്യമാകൂ. മന്ത്രജപവും ഇതിനെ സഹായിക്കും. ഗായത്രി മന്ത്രം ഇത്തരം ആത്മാക്കളെ നേരിടാൻ ശക്തമായ ഉപാധിയാണ്. നമ്മുടെ പാരമ്പര്യത്തിൽ ഹനുമാൻ ഭഗവാന്റെ മന്ത്രങ്ങൾ വളരെ ഫലപ്രദമാണ്. അതുപോലെ തന്നെ നരസിംഹ ഭഗവാന്റെയും. ഒരു ഗുരുവിൻ്റെ ഗായത്രി മന്ത്രവും വളരെ ഫലപ്രദമാണ്. ഇതൊന്നുമല്ലെങ്കിൽ കവചസ്തോത്രങ്ങൾ, ദേവീ കവചം, ശിവകവചം, ആഞ്ജനേയ കവചം തുടങ്ങിയവ അതിശക്തമാണ്. Thank you. Jai Mohanji.